സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പട്ടാമ്പി മുനിസിപ്പാലിറ്റി കൊടലൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ റസാക്കയുടെ ഒരു വ്യത്യസ്ത രീതിയിലുള്ള കൂൺ കൃഷിയുണ്ട്. അതിന്റെ കാഴ്ചകൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൂൺ കൃഷി ചെയ്യുന്ന നമ്മളെ റസാക്കയാണത്. റസാക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ഹായ്, സുഖം.
സോ ഞാൻ നമ്മളെ ചാനലിലെ നിങ്ങളെ ഈ കൂൺ കൃഷി ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി നമ്മൾ പ്രേക്ഷകർക്ക് അതിനായിട്ട് വന്നതാണ്.
അതിനെന്താ, പരിചയപ്പെടുത്താലോ.
അപ്പോൾ എത്ര ഇപ്പോൾ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
3 വർഷം കഴിഞ്ഞു.
3 വർഷം കഴിഞ്ഞു. ഓക്കെ, ഇത് എങ്ങനെയാണ് നിങ്ങൾ ഈ കൂൺ കൃഷി ചെയ്യാൻ വരാനുള്ളൊരു കാരണം? ഓരോരുത്തർക്കും ഓരോ ക്രേസ് ഉണ്ടാവും.
അല്ല, ഉണ്ട്. എനിക്ക് ആദ്യം കരിങ്കല്ല് കോറിയായിരുന്നു.
ആ,
കരിങ്കല്ല് കോറി മേഖല ഇപ്പോൾ പൊതുവെ പ്രതിസന്ധിയിലാണ്. അപ്പോൾ അത് ഓരോരോ കാരണങ്ങൾ കൊണ്ട് അത് നിന്ന് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ഈ യൂട്യൂബ് നോക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യാന്നുള്ളൊരു ഇതിങ്ങനെ നോക്കുമ്പോൾ കൂൺ കൃഷി നല്ലൊരു പരിപാടിയാണെന്ന് നോക്കി. അതിനുശേഷം ഞാൻ IRTCയിൽ പോയി. IRTCയിൽ പോയതിന് ശേഷം അവിടെ കുമ്മുണ്ടൂർ IRTC അവിടെ ഇതിൻ്റെ ഒരു ക്ലാസ് ഉണ്ട് പറഞ്ഞു. 2 ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ നമുക്കിതിൻ്റെ ഏകദേശം ഒരു ഐഡിയ കിട്ടി. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് വന്നത്.
ഇതിലോട്ട് നമുക്കൊന്നുകൂടി ഇൻട്രസ്റ്റ് ആയി ക്ലാസ് കഴിഞ്ഞപ്പോൾ.
ഇൻട്രസ്റ്റായി ക്ലാസ് കഴിഞ്ഞ്.
ഓക്കെ, ഇപ്പോൾ ഏകദേശം 3 വർഷമായി അല്ലേ?
ആ, 3 വർഷമായി.
ഇപ്പോൾ നിങ്ങളിത് സെയിൽ ചെയ്യണ ഷോപ്പിലേക്ക് കൊടുക്കുകയാണോ അതോ എങ്ങനെ ഏജന്റുമാർ വഴി സപ്ലൈ അങ്ങനെ എന്തെങ്കിലും
ഷോപ്പിലും കൊടുക്കുന്നുണ്ട് നമ്മൾ. പിന്നെ ഏജൻറ്റ് നമ്മൾ ഒരു വളാഞ്ചേരി എന്നൊരു ആൾ വരുന്നുണ്ട്. ഡെയിലി ഉള്ളത് അയാൾ കളക്ട് ചെയ്തിട്ട് കൊണ്ടുപോകും. അയാൾക്ക് കൊണ്ടുപോകാൻ കഴിയാത്തത് ഉണ്ടാകുമ്പോൾ നമ്മൾ കടകളിൽ കൊടുക്കുന്നുണ്ട്.
ഷോപ്പുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ, കടകളിൽ
ഇതിപ്പോൾ നമ്മൾ പിന്നെ എത്ര രൂപ ഇപ്പോൾ നിങ്ങളിവിടെ ഹോൾസെയിലായിട്ട് ചെയ്യണോ അതോ റീറ്റെയിൽ ചെയ്യണ്ടോ? എങ്ങനെ?
നമ്മൾ റീറ്റെയിലും കൊടുക്കുന്നുണ്ട്, ഹോൾസെയിലായിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ കൃഷികളിലൊക്കെ ഇപ്പോൾ നമ്മൾ ഏത് കൃഷി ചെയ്യുകയാണെങ്കിലും അതിലൊരുപാട് ഗുണങ്ങളുണ്ടാവും, ദോഷങ്ങളുണ്ടാവും.
ദോഷങ്ങളുണ്ടാവും.
നിങ്ങളെ ഈ കൃഷി രീതിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
അല്ല, ഇതിൽ നമ്മൾക്ക് ബുദ്ധിമുട്ടായിട്ട് പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പിന്നെ ഇത് ബെഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കണ്ടാമിനേഷൻ വന്നു, കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബെഡ് പിന്നെ ഒഴിവാക്കിയ അതാണ് ഇതിലൊരു ദോഷവശമുള്ളത്.
നാശായി
പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിത് കാലത്ത് വന്ന് ഇത് പറിച്ച് നമ്മളൊരു 8-9 മണിയാകുമ്പോഴത്തേന് നമ്മൾ ഫ്രീ ആയി.
ഫ്രീ ആയി
അതിനുശേഷം പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ചെയ്യാം.
പിന്നെ ഇത് ഉണ്ടാക്കി വെക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൂ. അത് അതിന് രണ്ടാൾ ഉണ്ട് നമ്മുടെ കൂടെ. വീട്ടിൽ തന്നെയാണ്, ഭാര്യയുണ്ട്, പിന്നെ നമ്മുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും അവരെല്ലാവരും വന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നമ്മൾക്ക് ഇതാണെന്ന് വെച്ചെങ്കിൽ കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല കഴിക്കാൻ പറ്റിയൊരു ആഹാരമാണ്, ഹൈജീനിക്കായിട്ടുള്ള സാധനമാണ്. എല്ലാവർക്കും കഴിക്കാം, ഏത് പ്രായക്കാർക്കും കഴിക്കാം. ഇതിൽ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളതുകൊണ്ട് ഒരു ദോഷകരമായ കൊളസ്ട്രോളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൂണിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഓക്കെ, നിങ്ങളിത് ചെയ്യുന്നത്.
അത് പാക്കറ്റ് ആക്കിയിട്ടാണ് നമ്മൾ പിന്നെ 250 ഗ്രാമിൻ്റെ പാക്കറ്റ് ആക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ എത്രേൻ്റെ പാക്കറ്റാണ് ചെയ്യുന്നത്? എങ്ങനെയാണ് ചെയ്യുന്നത്? ഓക്കെ, അങ്ങനെ ഒരു ടൈപ്പിൽ തന്നെയാണ് ചെയ്യുന്നത്. 250 ഗ്രാം മാത്രമായിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ഇത് കൂണ് ശരിക്കും 3 തരമുണ്ട് നമ്മുടെ നാട്ടിൽ.
തരണ്ട്.
3 തരം കൂണ് ഒരുപാട് തരമുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ 3 തരമാണ്. ഇത് നമ്മൾ ചെയ്യുന്നത് ചിപ്പിക്കൂണാണ്, ഓയിസ്റ്റർ മഷ്റൂം എന്ന് പറയും. പിന്നെ മിൽക്കി മഷ്റൂം ഉണ്ട്, പാൽക്കൂണ്. അതുകൂടാതെ ബട്ടർ മഷ്റൂം ഉണ്ട്. ബട്ടർ മഷ്റൂമിന് നമ്മളെ ഇവിടുത്തെ കാലാവസ്ഥക്ക് അനുയോജ്യമായിട്ടുള്ള ഇതല്ല. അതിന് നമ്മൾ AC റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അതുപോലെ ഈ പാൽക്കൂണിന് നമ്മൾക്ക് ചൂട് കൂടുതലാണ് വേണ്ടത്. ഇപ്പോൾ നമ്മളുടെ ഈ കാലാവസ്ഥക്ക് അനുയോജ്യമായത് ചിപ്പിക്കൂണാണ്. അതിന് അന്തരീക്ഷത്തിന് പറ്റിയ അനുയോജ്യമായ കാലാവസ്ഥക്ക് പറ്റിയ നമ്മുടെ ഷെഡാണ് നമ്മൾ നിർമ്മിച്ചിട്ടിരിക്കുന്നത്.
നല്ല രീതിയിൽ നിങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല കൂളാണ് ഇതിൻ്റെ ഉള്ളിൽ വരും.
നല്ല അപ്പോൾ അതിൻ്റെ കൂളും ഇത് പിന്നെ ഹണി പേഡ് സിസ്റ്റമാണ് ഇതുള്ളത്. Honey pad pan and pad system എന്നാണ് ഈ ഷെഡിനെ നമ്മൾ പറയാം. അത് അവിടെ ഒരു ഫാനുണ്ട്, ഈ ഭാഗത്തൊരു പേഡും ഉണ്ട്. അതിലൂടെ വെള്ളം കടത്തി വിട്ടിട്ടാണ് ഇതിൽ കൂളിംഗ് നിലനിർത്തുന്നത്.
അതിനർത്ഥം
ഇതിലെപ്പോഴും നമ്മളൊരു 30 ഡിഗ്രിയിൽ കൂടാൻ പാടില്ല. 20-30-ൻ്റെ ഉള്ളിലായിട്ട് നമ്മളെപ്പോഴും ഇതിൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ ഹ്യൂമിഡിറ്റി നമ്മളൊരു 85 മുതൽ 99 വരെ ഹ്യൂമിഡിറ്റി നിലനിർത്തണം. അതാണ് ഇതിൻ്റെ ഈ ഹ്യൂമിഡിറ്റി പിന്നെ ടെമ്പറേച്ചർ നിലനിർത്തലാണ് ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ള ആവശ്യം.
എന്തായാലും കാലത്ത് വന്ന് ഇവിടെ ഇങ്ങനെ വന്ന് ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ഹാപ്പിയാണ്.
അതെ, കൂളിയാണ്. അത് തന്നെ നമ്മുടെ എൻ്റെ മകൻ കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് അറിയാം ഇത് കൂണ് പറിക്കാൻ നല്ല ഇഷ്ടമാണ് അറിയാം.
ഓക്കെ, പിന്നെ ഇനി ഇനിയിപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആരെങ്കിലും ഇതുപോലെ ഈ കൃഷി രീതിയിലേക്ക് വരികയാണെങ്കിൽ അവരോട് എന്താണ് പറയാനുള്ളത്?
അവരോട് പറയാനുള്ളത്, നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ വലിയൊരു ഷെഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ചെയ്യരുത്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആദ്യം ഒരു 10 ബെഡ് ആദ്യം ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം രൂപം കിട്ടും. അതിനുശേഷം പിന്നെ ഷെഡ് പിന്നെ ഒരു 20 ബെഡ് ചെയ്യുക, അതിനുശേഷം ഒരു 50 ബെഡ് ചെയ്യുക, അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ആദ്യം തന്നെ നമ്മൾ വലിയൊരു ഷെഡും ചെയ്തിട്ട് ഇത് നഷ്ടത്തിലേക്ക് വരുത്തരുത്. ഞാനും അങ്ങനെ തന്നെ ചെയ്തത്. ഫസ്റ്റ് ചെയ്തത് ഞാൻ 5 ബെഡിലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മളൊരു 1000 ബെഡോളം ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഇതിലിപ്പോൾ ചില സമയങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ ടെമ്പറേച്ചർ കണക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ അത് ചിലപ്പോൾ വേരിയേഷൻ വന്ന് ഇത് ചില കുറികൾ നശിച്ചു പോയാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
അല്ല, നശിച്ചു പോവില്ല. നമ്മൾക്ക് പിന്നെ ഒരു ദിവസം നമ്മൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ കൂണ് നമ്മൾക്ക് നഷ്ടപ്പെടുന്നുള്ളൂ.
ഓക്കെ,
അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ആ മുട്ട് കരിഞ്ഞു പോകും. ചൂട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട് കരിയും. തണുപ്പ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വരില്ല. പക്ഷെ ചൂട് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട് കരിഞ്ഞു പോകും. അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ടെമ്പറേച്ചർ ക്ലിയർ ആക്കുകയെന്ന് വെച്ചെങ്കിൽ വീണ്ടും മുട്ട് വന്നിട്ട് ക്ലിയർക്കും.
ക്ലിയർ ആവും.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ വിവരങ്ങളൊക്കെ തന്നതിന് thanks. ഇതൊക്കെ നമ്മൾ ഈ കൂൺ കൃഷി ചെയ്യാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ കൂൺ കൃഷി ചെയ്യുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പുകൾ എങ്ങനെയൊക്കെയാണ്? എൻ്റെ ഒന്ന് വിശദീകരിച്ച് പറയുമോ?
ആദ്യ സ്റ്റെപ്പ് നമ്മൾ ഷെഡ് ഉണ്ടാക്കലാണ്. ഷെഡ് നിർമ്മിച്ചതിന് ശേഷം നമ്മളിപ്പോൾ കൂണിൻ്റെ ബെഡ് ഉണ്ടാക്കാൻ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് വൈക്കോല് കുതിർക്കുക എന്നുള്ളതാണ്. വൈക്കോല് നമ്മൾ 12 മുതൽ 18 മണിക്കൂർ വരെ വെള്ളത്തിലിട്ട് കുതിർത്തണം.
കുതിർത്തണം.
കുതിർത്തിയതിന് ശേഷം നമ്മൾ ഈ വൈക്കോല് വെള്ളം ഒഴിച്ച് കളയണം.
ആ,
വെള്ളം ഇവിടെ ഒഴിച്ച് കളഞ്ഞതിന് ശേഷം, വെള്ളം ഒഴിച്ച് കളഞ്ഞ് ഇത് ഒരുവിധം ഉണക്കായതിന് ശേഷം നമ്മൾ ഇത് എന്ത് ചെയ്യും, അടുത്ത സ്റ്റെപ്പ് ഇത് പുഴുങ്ങുക എന്നുള്ളതാണ്.
പുഴുങ്ങുക എന്നുള്ളതാണ്.
ആവി കയറ്റൽ, സ്റ്റീം ചെയ്തെടുക്കണം.
ആവി കയറ്റി സ്റ്റീം ചെയ്തെടുക്കണം.
നമ്മളിപ്പോൾ വൈക്കോല് അവിടുന്ന് സെറ്റായതിന് ശേഷം അതിനുശേഷം പിന്നെ നമ്മൾ രണ്ടാം സ്റ്റെപ്പ് പറഞ്ഞിട്ട് സ്റ്റീം ചെയ്യൽ. സ്റ്റീം ചെയ്യാൻ നമ്മൾ ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു ഡ്രം എടുക്കും.
സ്റ്റീം ചെയ്യൽ,
ആ ഡ്രമ്മിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു നെറ്റ് പോലുള്ളൊരു ഇതിൽ നാല് കാലും വെച്ചിട്ട് ഇതിൽ ഇറക്കി വെക്കുക ചെയ്യാം. പിന്നെ ഇറക്കി വെച്ചതിന് ശേഷം അതിൽ വെള്ളം നിറക്കും.
വെള്ളം നിറക്കും.
വെള്ളം ഒരു 4 ഇഞ്ചിക്ക് വെള്ളം നിറക്കുള്ളൂ. പക്ഷേ നമ്മൾ വെള്ളം നിറക്കുന്നുണ്ട്. വെള്ളം ഈ ആ നെറ്റിൻ്റെ മുകളിൽ എത്താത്ത വിധത്തിൽ ഒരു 2 ഇഞ്ച് 3 ഇഞ്ചിക്ക് വെള്ളം നിറക്കും.
2 ഇഞ്ച് 3 ഇഞ്ചിക്ക് നെറ്റിന് മുകളിലെത്താത്ത രീതിയിൽ വെള്ളം ഫില്ല് ചെയ്യുക.
വെള്ളം ഫില്ല് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഈ വൈക്കോൽ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇതിൽ ഫില്ലാക്കിയിട്ട് നിറക്കും.
ഫില്ലാക്കി ഡ്രമ്മിൽ ഫില്ലാക്കിയിട്ട്, അതായത് ഈ മുകൾ ഭാഗം വരെ
ഫില്ലാക്കിയിട്ട് നിറക്കും. ആ മുകൾ ഭാഗം വരെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് തന്നെ ഫുള്ളായിട്ട് നിറക്കും.
പ്രസ് ചെയ്തിട്ട്
നിറച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകൾക്ക് ഒരടപ്പ് വെക്കും. ഫില്ലായതിനു ശേഷം അടപ്പ് ക്ലോസ് ചെയ്യും.
ഫില്ലായതിനു ശേഷം ഈ അടപ്പ് വെച്ചിട്ട് നമ്മൾ ക്ലോസ് ചെയ്യും,
ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ കത്തിക്കും.
കത്തിക്കും. അതായത് അതിൻ്റെ തൊട്ടടുത്തിപ്പോൾ ഉള്ളത് നിലവിൽ സ്റ്റീമിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
കത്തിച്ച് ഇത് നമ്മൾ സ്റ്റീം ചെയ്താണ്. ഇതിപ്പോൾ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞു.
കഴിഞ്ഞു.
ആവി വേർപെടുത്തി ഇത് 1.5 മണിക്കൂർ സ്റ്റീം ആവണം.
ഏകദേശം എത്ര മണിക്കൂർ അങ്ങനെ വെക്കണോ? സ്റ്റീം ആവണം.
ആവി വന്നതിന് ശേഷം 1.5 മണിക്കൂറാവണം.
ആവി വന്നതിന് ശേഷം 1.5 മണിക്കൂർ.
1.5 മണിക്കൂർ. ഇത് ആവി വന്നതിന് ശേഷം ഇപ്പോൾ 1.5 മണിക്കൂറായി.
ഇനി ഇതിൽ നിന്ന് എങ്ങനെ എടുക്കും അല്ലേ?
പിന്നെ ഇതൊന്ന് ചൂടാമാറാൻ വേണ്ടിയിട്ട് വെക്കും. ചൂടാറിയതിന് ശേഷം ഇതിന്ന് നമ്മൾ ഇതെടുത്തിട്ട്
പിന്നെ അടുത്ത പ്രോസസ്സിങ് എന്താണ്?
ഇത് പിന്നെ കുറച്ചും കൂടി ഉണക്കം വരാണ്ട് അത് ഡ്രയറിൽ വെച്ചിട്ട് നമ്മൾ ഉണക്ക ചെയ്യുക.
ഉണക്കം വരാണ്ട് ഉണക്ക ചെയ്യുക അല്ലേ? ഓക്കെ.
ചൂടാറിയതിന് ശേഷം മൂന്നാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ ഈ ഇതിൽ ഡ്രയറിലിട്ടിട്ട് ഇത് ഉണക്കും.
മൂന്നാമത്തെ സ്റ്റെപ്പാണിത്, ഉണക്കും വൈക്കോല്.
ഇത് ഉണക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ കൈകൊണ്ട് പിടിച്ച് പിഴിഞ്ഞാൽ വെള്ളം വരാൻ പാടില്ല, കയ്യിൽ നനവ് വരണം.
വെള്ളം വരാൻ പറ്റില്ല.
അങ്ങനെ ഉണക്കണം.
ഇതിപ്പോൾ ആ ഒരു പരുവത്തിലായ വൈക്കോലാണ്,
വൈക്കോലാണ്. ഇപ്പോൾ ഉണക്കം വന്ന വൈക്കോലാണിത്.
ഉണക്കം വന്ന വൈക്കോലാണ്. അപ്പോൾ നമ്മൾ പിന്നെ വൈക്കോല് ഉണക്കായതിന് ശേഷം നമ്മൾ ഈ ടേബിളൊക്കെ നല്ല ഡെറ്റോൾ വെള്ളത്തിൽ മുക്കി തുടച്ച് അതിന് ശേഷം നല്ല ക്ലീനായിട്ട് ഹൈജീനിക്കായിരിക്കണം, എല്ലാം നല്ല ഹൈജീനിക്കായിരിക്കണം. ഏത് സാധനം എടുക്കുന്നുണ്ടോ അതെല്ലാം ഡെറ്റോൾ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് വേണം എടുക്കണമെങ്കിൽ. ഡെറ്റോൾ വെള്ളത്തിൽ മുക്കിയിട്ടാണ് ഏത് സാധനം നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ ഇതിന് എടുക്കുന്നത്. അപ്പോൾ വെള്ളം ഇത് നമ്മൾ ഡെറ്റോൾ വെള്ളത്തിൽ കഴുകി അതിന് ശേഷം ആണ് ഇപ്പോൾ ഇത് വൈക്കോല് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുള്ളത്. ഇനി നമ്മൾക്ക് അടുത്തത് PP കവറാണ്. ഇത് 12 18 PP കവറാണ്. ഇത് നമ്മൾ ചിലർ നമ്മൾ ഇതിൻ്റെ അടിയിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും. ഞാനിത് ഈ സൈസിൽ മടക്കിയതിന് ശേഷം ഇത് സീൽ ചെയ്യുക.
സീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് വിധത്തിൽ ചെയ്യാം, റബ്ബർ ബാൻഡിട്ടും ചെയ്യാം, സീൽ ചെയ്തിട്ടും ചെയ്യാം.
രണ്ട് വിധത്തിലും ചെയ്യാം, സീൽ ചെയ്യാം. അപ്പോൾ അത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഇതിൽ ചുരുട്ടിയിട്ട് വെച്ചിട്ടാണെങ്കിലും നമ്മൾ റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണിത് ബെഡിന്. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ സാധനം ഡെറ്റോൾ വെള്ളത്തിൽ ഇതുപോലെ മുക്കിയെടുക്കും. ഡെറ്റോൾ വെള്ളത്തിൽ മുക്കിയെടുത്തതിന് ശേഷം ഇത് ഡെറ്റോൾ വെള്ളം കലക്കി വെച്ചതാണ്. അത് നമ്മൾ എടുത്തതിന് ശേഷം എന്ത് ചെയ്യും, ഈ പേപ്പറിൽ നന്നായിട്ട് കുടഞ്ഞ് വെള്ളം ഫുള്ളായിട്ട് പൂവുള്ള ലെവലിൽ എടുക്കും.
ആ ഡെറ്റോൾ വെള്ളത്തിന് മുക്കിയതിന് ശേഷം വെള്ളം കംപ്ലീറ്റ് ഒഴിവാക്കും.
പിന്നെ നമ്മൾ ഈ പാത്രമൊക്കെ നമ്മൾ ഡെറ്റോൾ വെള്ളത്തിൽ സ്റ്റെറിലൈസ് ചെയ്ത് വെച്ചതാണ്. ഇനി നമ്മൾ ഇതാണ് ഇതിൻ്റെ സ്പോണ്. ഇത് സ്പോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് എന്ന് പറയില്ല ഇതിന്, ഇതിന് സ്പോൺ എന്ന് പറയാം.
സ്പോണെന്നാ പറയാ.
അപ്പോൾ ഇത് നമ്മൾ Palakkad Mundur IRTC വാങ്ങിച്ചതാണ്.
ഓക്കെ,
ഒരു പാക്കറ്റിന് ഇത് നമ്മളവിടെ വാങ്ങിക്കുന്നത് 40 രൂപ.
40 രൂപ
250 ഗ്രാമാണ് ഇതിൻ്റെ ഇതിലുണ്ടാവുക.
ഗ്രാമാണ് കിട്ടുക. ഓരോ പാക്കറ്റ് 250 ഗ്രാമിൻ്റെ
ഇത് രണ്ട് ബെഡിനാണ് ഈ വിത്തിന് ഉപയോഗിക്കുക,
വിത്തിന് ഉപയോഗിക്കുക. അത് 250 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് രണ്ട് ബെഡ് ചെയ്യാനാണ് യൂസ് ചെയ്യുക.
രണ്ട് ബെഡ്. അത് ഇനി അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന നമ്മൾ ഇതായി കത്രിക, അത് നമ്മൾ ഡെറ്റോൾ വെള്ളത്തിൽ ഒന്ന് ജസ്റ്റ് ഇതാക്കണം. അതിന് ശേഷം നമ്മൾ കവറ് കട്ട് ചെയ്തതിന് ശേഷം ഇത് ജസ്റ്റ് ഇങ്ങനെ ഒലിച്ചിട്ട് കൊടുക്കും. ഇതാ ഒരു ബെഡിനുള്ളതായി. ഇപ്പോൾ ഇനി ഒരു ബെഡിനുള്ളത് ഇവിടെ മാറ്റി വെക്കും.
ഓക്കെ, ടോട്ടൽ ഒരു പാക്കറ്റിൽ നിന്ന് രണ്ട് ബെഡ് ചെയ്യാം.
രണ്ട് ബെഡ് ചെയ്യാം.
അതിലിപ്പോൾ നമ്മൾ ഒരു ബെഡിനുള്ളതാണ് എടുത്തിട്ടുള്ളത്.
ഇനി ജസ്റ്റ് ഇതൊന്ന് ഇവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഒരു കുറച്ച് വിത്തെടുത്തിട്ട് അതിൻ്റെ അടിഭാഗത്തിടും. കവറിൻ്റെ അടിഭാഗത്തിട്ടതിന് ശേഷം നമ്മൾ വൈക്കോലെടുക്കും. വൈക്കോൽ നമ്മൾ തെരിക മോഡൽ ഇങ്ങനെ ചുരുട്ടുക.
ആ തരിക മോഡൽ സെറ്റ് ചെയ്യല്ലേ?
തെരിക മോഡലൊന്നിങ്ങനെ ചുരുട്ടിയെടുത്തതിന് ശേഷം ഒരു ഷേപ്പാക്കിയെടുത്ത് കവറിൽ ഇറക്കി വെക്കാൻ സൗകര്യത്തിന് ഉള്ളൊരു ലെവലിൽ ഇത് നന്നായിട്ട് പ്രസ് ചെയ്യണം.
ആ ഒരു ഷേപ്പാക്കി എടുക്കുക. നല്ല ഫില്ല് ചെയ്തിട്ടാണ് ചെയ്യുന്നതല്ലേ?
നല്ല ഫില്ല് ചെയ്യണം.
ഓക്കെ,
നമ്മളിപ്പോൾ ഒരു ലെയർ പിന്നെ വിത്തിട്ടു, അതിനുശേഷം ഒരു ലെയർ വൈക്കോല്. ആ വൈക്കോല് നന്നായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, വീണ്ടും വിത്തിടും.
വീണ്ടും വിത്തിടും.
ആ വിത്ത് ഇത് വരുന്നത് നമ്മൾ നല്ല സൈഡിലൂടെ വേണം, സെൻട്രലിലേക്ക് വരാൻ പാടില്ല.
അപ്പോൾ ഫുൾ സൈഡിലൂടെ അല്ലേ?
ആ ഫുള്ള് സൈഡിൽ,
ആദ്യം നമ്മൾ വിത്തിട്ടത് സെൻട്രലായിട്ടും എന്നിട്ട് രണ്ടാമത്തെ വിത്തിടുന്നത് സൈഡിലൂടെയും.
ആ സൈഡിൽ.
ഒരു പാക്കറ്റിൽ എത്ര വിത്തിടും ഇങ്ങനെ ചെയ്യുമ്പോൾ?
അതുപോലെ ഇതിലിപ്പോൾ 250 ഗ്രാമാണ് ഇപ്പോൾ ഈ വിത്ത് വരുന്നത്. അതിൻ്റെ 125 ഗ്രാം നമ്മൾ ഒരു പാക്കറ്റിലിടും.
പാക്കറ്റിലിടും.
ആ ഒരു ബെഡിൽ
പിന്നെ അതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ആദ്യം വിത്തിട്ടു, പിന്നെ ഒരു ലെയർ ഇത് വെച്ചു, മറ്റേ വൈക്കോല് വെച്ചു.
ആ
ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ പാടെ വെക്കില്ലേ?
ഒരു ലെയറും കൂടി വെക്കും. ഒന്നല്ല, 4 ലെയറായിട്ടാണ് വരിക.
എന്നിട്ട് അതിൻ്റെ മുകളിലും 4 ലെയറായിട്ടാണ് വരിക. അപ്പോൾ അതിന് ഇടയിലിടയിൽ ഇങ്ങനെ വിത്തിട്ട് പോകും.
4 ലെയറായിട്ടാണ് വരിക. വിത്തിട്ട് പോകും,
ഒരു പാക്കറ്റിൽ 4 ലെയർ വൈക്കോലിടുക അല്ലേ?
ലെയർ വരും.
പറഞ്ഞോളൂ.
ആ ഇതിപ്പോൾ 3 ലെയർ 4 ലെയറായി. ഇത് 3 ലെയറിലും വിത്തിട്ടു. ഇനി ഇതാ നാലാമത്തെ ലെയറിൽ വിത്തിടുകയാണ്. ഈ മുകളിൽ വിത്തിടുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് പരത്തിയിട്ട് വെക്കും. 4 സൈഡിലും ഫസ്റ്റ് ഇട്ട പോലെ തന്നെ മുകളിൽ അതേപോലെ ഒന്ന് ഒന്ന് സൈഡിലും സെൻട്രലിലൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് അത് ഇട്ട് കൊടുക്കും.
അതായത് നമ്മൾ താഴെ ഫസ്റ്റ് സ്റ്റെപ്പിലിട്ട പോലെ തന്നെ മുകളിലും അതേപോലെ ഫുൾ ഫില്ലായിട്ട് സൈഡിലും സെൻട്രലൊക്കെ ആയിട്ട് മിക്സ് ആയിട്ട് ചെയ്യുക അല്ലേ?
അതിനുശേഷം നമ്മളിത് ഫുള്ളായിട്ട് നല്ല ടൈറ്റ് ചെയ്തിട്ട് റബ്ബർ ബാൻഡ് എടുത്തിട്ട് കെട്ടും.
ഇട്ട് നല്ലോണം ടൈറ്റ് ചെയ്ത് റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടി വെക്കുക അല്ലേ?
നല്ല കെട്ടി വെക്കും.
ഇനി ഇതിങ്ങനെ റബ്ബർ ബാൻഡ്
ഇത് റബ്ബർ ബാൻഡ് ഇടുമ്പോൾ ഈ റബ്ബർ ബാൻഡ് അടക്കം നമ്മൾ ഡെറ്റോൾ വെള്ളം ഇതിലൊന്ന് യൂസ് ചെയ്യണം.
ഡെറ്റോൾ വെള്ളം.
അത്രക്ക് നോക്കണം നമ്മൾ.
ഓക്കെ. ഇതിനി ഇങ്ങനെ കവറിൽ ഫില്ലാക്കിയിട്ട് എത്ര ദിവസമാണ്, എങ്ങനെയാണത്?
ഇത് 15 ദിവസം ഡാർക്ക് റൂമിൽ വെക്കണം എന്നുള്ളതാണ്.
ഡാർക്ക് റൂമിൽ.
ആ നമ്മൾക്ക് പിന്നെ നമ്മുടെ ഫാം അതിന് സെറ്റ് ചെയ്ത ഒരു അതിൻ്റെ കാലാവസ്ഥക്ക് സെറ്റ് ചെയ്തതുകൊണ്ട് അതിൽ തന്നെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ നമുക്ക്
ആ ഓക്കെ ഓക്കെ. അപ്പോൾ പിന്നെ ഇത് ഇനി ഇപ്പം നിങ്ങൾ ചെയ്ത് സെറ്റാക്കി വെക്കുന്നത് നമ്മൾ എത്ര ദിവസം കൊണ്ടാണ് ഇതിൽ കൂന്
ഇത് ഡാർക്ക് റൂമിലേക്ക് ആവശ്യമില്ല. ഇത് നമ്മൾക്കൊരു 18 മുതൽ 22 ദിവസത്തിൻ്റെ ഉള്ളിൽ ഹാർവെസ്റ്റിങ് തുടങ്ങും.
അപ്പോൾ ഇങ്ങനെ മുളച്ച് സൈഡിലോട്ട് കാണും?
ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഒരു കാര്യം കൂടിയും ചെയ്യാണ്ട്, ഇതാ ഒരു സൂചിയാണിത്. ഇത് നമ്മൾ ജസ്റ്റ് ഡെറ്റോൾ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം ഇതിന് നമ്മൾ ഹോളിട്ട് കൊടുക്കും.
സൂചി. നമുക്ക് കൂനായി വരുമ്പോൾ ഈ ഹോളിൽ
അല്ല, ഇത് ഇതിലേക്ക് എയർ കിടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് അത്.
ഓക്കെ ഓക്കെ
പക്ഷേ ഈ ഹോളിൽ കൂടെ തന്നെ നമ്മൾക്ക് കൂണ് മുളച്ച് വരും ചെയ്യും.
കൂന് മുളച്ചു വരും. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും സുഖമാണ്.
ഇത്രേ വേണ്ടുള്ളൂ. 10 20 30 ഹോള് മാത്രം.
ഓള് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് കൂൺ കൃഷി ചെയ്യുന്ന ഒരു പ്രോസസ്സിങ് എന്ന് പറയുന്നത് അല്ലേ?
ഇതാ ജസ്റ്റ് ഇത് കഴിഞ്ഞു കേട്ടാ. അതാണ് കൂണിൻ്റെത്. ഇനി ഇത് നമ്മൾ ഷെഡിൻ്റെ ഉള്ളിലോട്ട് മാറ്റും.
ഷെഡിൻ്റെ ഉള്ളിൽ വെക്കും. നമുക്ക് ആ ഷെഡിൻ്റെ ഉള്ളിലൊന്ന് സെറ്റ് ചെയ്യണ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അവിടുന്ന് ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൽ ഉറിയിൽ കൊണ്ടുവന്ന് തൂക്കുകയാണ്.
ഉറിയിൽ വെക്കുകയാണ് ചെയ്യുക അല്ലേ?
ഉറിയിൽ തൂക്കിയെടുക്കുക. ആ,
ഇങ്ങനെ 18 ദിവസം നമ്മൾ ഈ ഉറിയിൽ തന്നെ വെക്കും,
ഉറിയിൽ തന്നെ വെക്കും. 18 ദിവസമല്ല, ഇതിലെ ഹാർവെസ്റ്റിങ് കഴിയോളം
കഴിയോളം വെക്കും. അപ്പോൾ 18 ദിവസം ആകുമ്പോഴത്തേന് ഏകദേശം നമുക്ക് പിന്നെ ഇതിന് തൊട്ടടുത്ത് കാണുന്ന ഈ കൂന പോലെ ഇങ്ങനെ വളർന്നു വരും അല്ലേ?
നമുക്ക് ഹാർവെസ്റ്റിങ് ഇങ്ങനെ വരും, വളർന്നു വരും.
ഓക്കെ ഓക്കെ റസാഖ്, നമ്മളിപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ ദോഷങ്ങൾ ഇത് എങ്ങനെ കൃഷി രീതി ചെയ്യേണ്ടത് എല്ലാം പറഞ്ഞു. നമുക്കിനി അവർ ഈ വീഡിയോ ഒക്കെ കണ്ടവർ നിങ്ങളെ ബന്ധപ്പെടുന്ന നിങ്ങളെ കോൺടാക്ട് നമ്പറും കൂടി ഒന്ന്.
അതിനെന്താ കൊടുക്കാമല്ലോ. ഇത് എൻ്റെ കോൺടാക്ട് നമ്പർ 9744445540.
40 ഇതിൽ തന്നെ വാട്സപ്പും ഇല്ലേ?
വാട്സപ്പുണ്ട്.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എല്ലാവരും നമ്മളെ റസാഖാൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.
ആർക്കെങ്കിലും വിളിക്കണമെന്നുണ്ടെങ്കിലും ആ വിളിക്കാം. നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ പറഞ്ഞു കൊടുക്കും. ഇവിടെ വന്നിട്ട് സന്ദർശിക്കേണ്ടവർക്ക് വന്ന് സന്ദർശിക്കുകയും ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ, നമ്മളെ ഈ ലൊക്കേഷൻ ഒന്ന്.
ലൊക്കേഷൻ പട്ടാമ്പി മുനിസിപ്പാലിറ്റിയിലുള്ളതാണ്. കൊടലൂർ പറഞ്ഞ സ്ഥലം, കൊടലൂർ ജുമാ മസ്ജിദിന് അടുത്താണ്.
ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ റസാഖാൻ്റെ കൂൺ കൃഷിയുള്ള വിശേഷങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് JAVAD AMAYUR എന്നുള്ള പേജും അതുപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ JAVAD AMAYUR എന്നുള്ള ചാനലും മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ കൂൺ കൃഷിയുമായിട്ടുള്ള എന്താവശ്യത്തിനും നമ്മൾ റസാഖാൻ്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. റസാഖാനായിട്ട് ബന്ധപ്പെടുക. നിങ്ങളെല്ലാവരും ഒന്ന് റസാഖാനെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.